അമ്മയും കൂടെ ഉണ്ടാക്കി കഴിക്കുക, എന്നാലല്ലേ ബേബി സ്ട്രോങ് ആവുള്ളൂ.
അമ്മ ഉണ്ടായിക്കോളാം.
അമ്മ, അമ്മയ്ക്ക് ഈ പച്ചമാങ്ങ മസാല ദോശ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല.
എന്താടാ അങ്ങനെ?
ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ ഗർഭിണിയായ അമ്മമാർക്ക് മസാല ദോശയും പച്ചമാങ്ങയൊക്കെ കഴിക്കണമെന്ന് കേട്ട്, അതുകൊണ്ട് ചോദിച്ചേ.
അങ്ങനെ ഞാൻ വേണമെന്ന് പറഞ്ഞാൽ നീ എനിക്ക് വാങ്ങിച്ചു തരുമോ?
ഞങ്ങൾ വാങ്ങിച്ചു തരില്ല, പക്ഷെ കൊച്ചച്ഛനോട് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിപ്പിക്കും.
എന്താ അച്ഛമ്മ?
ഒന്നുമില്ല, ഓരോരുത്തരെ ആൾക്കാരെ പറ്റിയൊക്കെ എങ്ങനെയാന്ന് ആലോചിച്ച് നിന്നു പോയതാ. എന്റെ മോൻ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
എന്നോടാണെങ്കിൽ വളച്ചുറ്റി പറയാതെ നേരെ പറഞ്ഞ അമ്മ.
പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും. എനിക്കിവിടെ ആരുടെയും ശുപാർശയുടെ ആവശ്യമൊന്നുമില്ല. എന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നീ എനിക്ക് ഉച്ചക്ക് മുമ്പ് തരണം. ഒരു ദിവസം രാത്രി നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്നും ആരെയോ കണ്ട് സംസാരിച്ചെന്നും മോഹൻ തറപ്പിച്ച് പറയുന്നുണ്ട്. നീ എന്താണ് സംസാരിച്ചതെന്നൊന്നും എന്നോട് പറയണ്ട. പക്ഷെ ആരെ കണ്ടാണ് സംസാരിച്ചതെന്ന് ഉച്ചക്ക് മുമ്പ് എനിക്കറിയണം.
ഇത് എന്ത് പുതിയ കഥയാ അമ്മ അച്ഛമ്മ പറഞ്ഞത്?
അബി, കഴിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോയി കൈ കഴുகு. മാളു, നീ ചെല്ലു. ദേവ് കഴിച്ചു കഴിഞ്ഞോ? എന്നാ ചെല്ല്.
അമ്മ ഇതൊന്ന് മാറ്റിയേ.
നിങ്ങളോട് എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. മക്കളെ, നിങ്ങൾ മേലിലോട്ട് ചെല്ലേ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
ഞങ്ങൾ ഈ വീട്ടിലുള്ളതല്ലേ, ഞങ്ങൾക്കും കേൾക്കണം.
തള്ളയുടെ അതേ സ്വഭാവമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ തറക്കുത്തരം അല്ലാണ്ട് പറയൂല. കേറി പോടി.
മാളു, മുകളിലേക്ക് ചെല്ല്. അബിയും ദേവനും കൂടെ കൂട്ടിക്കോ, ചെല്ല്.
എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാ, കുറെ ദിവസമായി ഈ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ട്. നീ രാത്രി ആരെയോ കാണാൻ പോയിന്ന് മോഹൻ തറപ്പിച്ച് പറയുന്നുണ്ട്. ആരെ കാണാനാ പോയതെന്ന് ഇപ്പോ ഈ നിമിഷം നീ പറയണം. നിനക്കനുവദിച്ച സമയം കഴിഞ്ഞു. ആവണി, നിന്നോടാ ചോദിക്കുന്നത്, ആരെ കാണാനാ പോയത്?
അമ്മ എന്താ ഈ പറയണേ? അത് ഏട്ടൻ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞതല്ലേ?
ആര് പറഞ്ഞേ? ആവണിയല്ലേ പറഞ്ഞത്?
അത് ഞാനെന്തിനു വിശ്വസിക്കണം? എന്റെ മോൻ എന്നോട് പറഞ്ഞത് ഞാൻ വിശ്വസിക്കണ്ടേ?
ഇപ്പോഴെങ്കിലും അമ്മ എന്നെ വിശ്വസിച്ചല്ലോ, അത് മതി.
പറ ആവണി, നീ ഇതിന് മറുപടി പറഞ്ഞിട്ടേ ബാക്കി സംസാരമുള്ളൂ.
അമ്മ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ.
നീ ആരെയോ കാണാൻ പോയി എന്ന് പറയുന്നത് സത്യമാണോ?
സത്യമാണ്.
കേട്ടോ കേട്ടോ, എല്ലാരും കേട്ടാ? ഇപ്പൊ മനസ്സിലായടാ നിന്റെ ഏട്ടത്തിയുടെ തനി സ്വഭാവം.
അപ്പോ അതും നീ കള്ളം പറഞ്ഞതാണല്ലേ?
ഇവള് പറയണ മുഴുവൻ കള്ളോണമ്മ.
ഞാൻ ചോദിച്ചത് നീ കേട്ട? ആരെ കാണാനാണ് പോയത്?
അതെനിക്ക് പറയാൻ പറ്റില്ല.